പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും.
Mothers Gold and Diamonds.
വയനാടിനെ വീണ്ടെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാരുണ്യ പ്രവാഹം. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ പെരിന്തൽമണ്ണ നഗരസഭ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകും. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വനമിത്ര പുരസ്കാര ജേതാവുമായ ആനമങ്ങാട്ട് സ്വദേശി ഗിരിജ ടീച്ചർ തന്റെ സ്വർണ്ണമാലയും മോതിരവും വിറ്റ 1 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ കളക്ടർക്ക് കൈമാറി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം പ്രവഹിക്കുകയാണ്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വനമിത്ര പുരസ്കാര അവാർഡ് ജേതാവുമായ ആനമങ്ങാട് സ്വദേശി ഗിരിജ ടീച്ചർ തന്റെ സ്വർണ്ണ ചെയിനും മോതിരവും വിറ്റ് കിട്ടിയ 1 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ കളക്ടർക്ക് കൈമാറി. ആനമങ്ങാട് ALP സ്കൂളിലെ അധ്യാപികയായിരുന്ന ഗിരിജ ടീച്ചർ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ തുകയിൽ നിന്നും കഴിഞ്ഞ പ്രളയകാലത്ത് 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരുന്നു. പരിസ്ഥിതി പ്രവർത്തകനും മുൻ അധ്യാപകനുമായ ബാലകൃഷ്ണനാണ് ഇവരുടെ ഭർത്താവ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ സഹോദരങ്ങളായ രണ്ട് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. LKG മുതൽ സ്വരുക്കൂട്ടിയ സ്കോളർഷിപ്പ് തുകയായ 5200 രൂപ പാതാക്കര AUP school ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ നഹദിയ കൈമാറി. നഹദിയയുടെ സഹോദരനും താഴേക്കോട് PTM സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയായ 4800 രൂപയും ചേർത്ത് ആകെ 10,000 രൂപ ജില്ലാ കളക്ടർ VR വിനോദിന് കൈമാറി. പെരിന്തൽമണ്ണ പൊന്നിയാകുർശി സ്വദേശി കീഴിശ്ശേരി മണ്ണിൽ ഹംസ, സെക്കീന ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. പെരിന്തൽമണ്ണ നഗരസഭ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്നും നൽകും. അടുത്ത കൗൺസിൽ യോഗം തീരുമാനത്തിന് ശേഷം അംഗീകാരം നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി അറിയിച്ചു. നഗരസഭാ ചെയർമാൻ ഒരു മാസത്തെ ഓണറേറിയവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.